ഇനി മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. മനുഷ്യന്റെ ക്രോമസോം സംഖ്യ എത്രയാണ്?
23 ജോഡി.
ആദ്യ ആന്റിബയോട്ടിക്?
പെൻസിലിൻ.
ഹ്രസ്വദൃഷ്ടിക്ക് പറയുന്ന മറ്റൊരു പേരാണ്?
മയോപ്പിയ.
നെഫ്രൈറ്റിസ് എന്നാൽ എന്താണ്?
വൃക്കാവീക്കം.
കണ്ണിലെ ഏറ്റവും പുറമേ കാണുന്ന പാളിക്ക് പറയുന്ന പേര്?
ദൃഢപടലം.
ശരീരത്തിന്റെ താപനിയന്ത്രണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭാഗം?
ഹൈപ്പോതലാമസ്.
കരളിൽ ഉണ്ടാകുന്ന ഒരു വിഷവസ്തു?
അമോണിയ.
വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ?
റീനൽ ആർട്ടറി.
വൃക്കയിൽ കല്ലുണ്ടാകുന്നതിന് കാരണമായ വസ്തു?
യൂറിക് അമ്ലം.
വൃക്കയുടെ പുറമേയുള്ള ഭാഗത്തിന്റെ പേര്?
Renal cortex.
തലച്ചോറിന്റെ ഏതു ഭാഗത്താണ് ഓർമ്മ, വിവേചനം, ബുദ്ധി തുടങ്ങിയവയുടെ ഇരിപ്പിടം?
സെറിബ്രം.
നട്ടെല്ലിന്റെ ഏറ്റവും വലുതും ബലമുള്ളതുമായ കശേരു?
ലുംബാർ കശേരു.
ഏത് ഗ്രന്ഥികളാണ് ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്?
അന്തസ്രാവ ഗ്രന്ഥികൾ.
ഐച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമേതാണ്?
സെറിബ്രം.
നേത്രഗോളത്തിന്റെ ഏറ്റവും ഉള്ളിലെ പാളി?
ദൃഷ്ടിപടലം.
മസ്തിഷ്കത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന അന്തസ്രാവ ഗ്രന്ഥി ഏതാണ്?
പീനിയൽ ഗ്രന്ഥി.
വിഷമദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ്?
Cylindrical lens.
ചുവന്ന രക്താണുക്കളിലെ വർണ്ണവസ്തു?
ഹീമോഗ്ലോബിൻ.
വൃക്കകളുടെ പ്രധാന ധർമ്മം?
രക്തത്തിലുള്ള മാലിന്യങ്ങളെ വേർതിരിക്കുക.
ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം?
ത്വക്ക്.
രക്താണുക്കളുടെ നാശത്തിന് പറയുന്ന പേര്?
ഹീമോലിസിസ്.
രക്തകോശങ്ങളുണ്ടാകുന്ന ഭാഗം?
അസ്ഥിമജ്ജ.
മസ്തിഷ്കത്തെ പൊതിഞ്ഞിരിക്കുന്ന സ്തരപാളി?
മെനിഞ്ചസ്.
അരിമ്പാറകൾക്ക് കാരണമായ സൂക്ഷ്മാണുക്കൾ?
വൈറസുകൾ.
ഒരു ശിശു ശ്വാസോച്ഛ്വാസം ചെയ്തു തുടങ്ങുന്നത് എപ്പോഴാണ്?
ആദ്യം കരയുന്ന സമയം മുതൽ.
പ്രായപൂർത്തിയായ ഒരാളിൽ കാണുന്ന പല്ലുകളുടെ എണ്ണം എത്രയാണ്?
32.
ഹൃദയസ്പന്ദനത്തെ മന്ദീഭവിപ്പിക്കുന്ന രാസവസ്തു?
അസറ്റൈൽ കൊളൈൻ.
മങ്ങിയ വെളിച്ചത്തിൽ കാണാൻ സഹായിക്കുന്ന കോശങ്ങൾ?
റോഡ് കോശങ്ങൾ.
ശരീരത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിറ്റാമിൻ?
Vitamin D.
ഒരു മിനിറ്റിൽ ഹൃദയസ്പന്ദന നിരക്ക് എത്രയാണ്?
72.
ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി?
കരൾ.
ആഡംസ് ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി?
തൈറോയ്ഡ് ഗ്രന്ഥി.
ഹൃദയസ്പന്ദനത്തിന് സഹായിക്കുന്ന ഹൃദയത്തിലെ ഒരു ഭാഗം?
Pace maker.
തലയോട്ടിയിലെ ചലിപ്പിക്കാവുന്ന ഒരു അസ്ഥി?
കീഴ്ത്താടിയെല്ല്.
ഹ്രസ്വദൃഷ്ടി പരിഹരിക്കപ്പെടാൻ ഉപയോഗിക്കുന്ന ലെൻസ്?
Concave lens.
മദ്യലഹരി മസ്തിഷ്കത്തിലെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്?
സെറിബെല്ലത്തിനെ.
ആന്റിജൻ ഒന്നും അടങ്ങിയിട്ടില്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണ്?
O group.
മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം എത്ര?
206.
ഹീമോഗ്ലോബിനിൽ അടങ്ങിയിട്ടുള്ള ലോഹം?
ഇരുമ്പ്.
മോണയിൽ നിന്നുള്ള രക്തസ്രാവം തടയുന്ന പദാർത്ഥം?
Ascorbic acid.
ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ്?
Convex lens.
രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിച്ച് രക്തമൊഴുകാതെ വരുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേര്?
ത്രോംബോസിസ്.
എല്ലാ ആന്റിജനുകളും അടങ്ങിയിട്ടുള്ള രക്തഗ്രൂപ്പ് ഏതാണ്?
AB group.
കണ്ണിൽ പ്രകാശഗ്രാഹികളായ കോശങ്ങൾ കാണപ്പെടുന്ന പാളി ഏതാണ്?
ദൃഷ്ടിപടലം.
വന്ധ്യതാ നിവാരണത്തിനുള്ള വിറ്റാമിൻ?
Vitamin E.
മൂത്രത്തിലൂടെ വിസർജിക്കപ്പെടുന്ന വിറ്റാമിൻ?
Vitamin C.
അസ്ഥികളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന മൂലകം?
കാൽസ്യം.
പ്രസവ സമയത്ത് ഗർഭിണികളിൽ കുത്തിവയ്ക്കുന്ന ഹോർമോൺ?
ഓക്സിറ്റോസിൻ.
ശരീരത്തിൽ ഗ്ലൈക്കോജൻ ശേഖരിക്കപ്പെടുന്നത് എവിടെയാണ്?
കരളിൽ.
ഹോർമോൺ എന്ന പദം ആവിഷ്കരിച്ചത് ആരാണ്?
സ്റ്റാർലിംഗ്.
ഏത് അവയവത്തെയാണ് സിറോസിസ് ബാധിക്കുന്നത്?
കരൾ.
കണ്ണിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ഭാഗം?
കൺപോളകൾ.
മുറിവുകൾ വേഗം ഉണങ്ങുന്നതിന് സഹായിക്കുന്ന വിറ്റാമിൻ?
Vitamin C.
മനുഷ്യ മസ്തിഷ്കത്തിലെ ഏറ്റവും വലിയ ഭാഗം?
സെറിബ്രം.
ഏറ്റവും വലിയ പേശി?
ഗ്ലൂട്ടിയസ്.
ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണത്തിനാവശ്യമായ പദാർത്ഥം?
Folic acid.
ഏറ്റവും ചെറിയ പേശി കാണപ്പെടുന്ന അവയവം?
ചെവി.
വെളുത്ത രക്താണുവിന്റെ ധർമ്മം എന്താണ്?
രോഗാണുക്കളെ നശിപ്പിക്കുക.
ചെറുകുടലിന്റെ നീളമെത്ര?
ഏകദേശം 6 മീറ്റർ.
ഗർഭസ്ഥ ശിശു ഏത് ദ്രാവക മാധ്യമത്തിലാണ് വളരുന്നത്?
ആംനിയോട്ടിക് ദ്രവം.
കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി?
ലാക്രിമൽ ഗ്രന്ഥി.
ഓക്സിജനുള്ള രക്തം വഹിക്കുന്ന ഒരേ ഒരു സിര?
ശ്വാസകോശ സിര.
തിമിരം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്?
കണ്ണിന്.
എത്ര ജോഡി ഉമിനീർ ഗ്രന്ഥികളുണ്ട്?
3 ജോഡി.
രക്തത്തെക്കുറിച്ചുള്ള പഠനശാഖ?
ഹീമറ്റോളജി.
കോളറ ബാധിക്കുന്ന അവയവം ഏതാണ്?
കുടൽ.
അന്നനാളത്തിന്റെ ചലനത്തിന് പറയുന്ന പേര്?
പെരിസ്റ്റാൾസിസ്.
അമോണിയ കരളിൽ വെച്ച് കാർബൺ ഡൈ ഓക്സൈഡുമായി യോജിച്ചുണ്ടാകുന്ന വസ്തു?
യൂറിയ.
മനുഷ്യന്റെ വൻകുടലിന്റെ ഏകദേശ നീളമെത്ര?
1.4 മീറ്റർ.
രക്താണുക്കളിൽ ഇരുമ്പിന്റെ അംശം കുറയുമ്പോഴുണ്ടാകുന്ന രോഗം?
അനീമിയ അഥവാ വിളർച്ച.
രക്തസമ്മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്?
സ്ഫിഗ്മോമാനോമീറ്റർ.
ഓക്സിജനെ ആഗിരണം ചെയ്യുന്ന രക്തകോശം ഏതാണ്?
ചുവന്ന രക്താണുക്കൾ.
ശുദ്ധരക്തം വഹിക്കുന്ന സിര?
ശ്വാസകോശ സിര.
ഒരു ചുവന്ന രക്താണുവിന്റെ ജീവിതകാല ദൈർഘ്യം എത്രയാണ്?
ഏകദേശം 120 ദിവസം.
ഹൈപ്പോതലാമസ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളെ സംഭരിച്ചിരിക്കുന്ന ഗ്രന്ഥി?
പീയൂഷഗ്രന്ഥി.
ക്ഷയം സാധാരണയായി ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്?
ശ്വാസകോശങ്ങളെ.
മനുഷ്യന്റെ കയ്യിലെ ആകെ അസ്ഥികളുടെ എണ്ണം?
30.
ഡയബറ്റിസ് മെലിറ്റസ് ഏത് ഹോർമോണിന്റെ അഭാവം നിമിത്തമാണ് ഉണ്ടാകുന്നത്?
ഇൻസുലിൻ്റെ.
ജീവശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള കാർബണിക സംയുക്തം?
മാംസ്യം.
മനുഷ്യ ശരീരത്തിലെ നീളം കൂടിയ കോശം?
നാഡീകോശം.
തുടയസ്ഥിക്ക് പറയുന്ന പേര്?
ഫീമർ.
കരളിന്റെ ഏകദേശം ഭാരം?
2 കിലോഗ്രാം.
കോശാന്തര സ്ഥലങ്ങളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രാവകമേതാണ്?
ലിംഫ്.
കേൾവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആന്തരകർണത്തിലെ ഭാഗം?
കോക്ലിയ.
ഹൃദയചലനങ്ങൾ രേഖപ്പെടുത്തുന്നതിനുള്ള ഉപകരണം?
ഇലക്ട്രോകാർഡിയോഗ്രാഫ്.
അസ്ഥിയിലും പല്ലിലും അടങ്ങിയിരിക്കുന്ന രാസവസ്തു?
Calcium phosphate.
മനുഷ്യനിലെ ശിരോനാഡികളുടെ എണ്ണം?
12 ജോഡി.
നട്ടെല്ലിലെ കശേരുക്കളുടെ എണ്ണം?
33.
ഹൃദയപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കേന്ദ്രം?
മെഡുല്ല ഒബ്ലോങ്കേറ്റ.
അടിയന്തര ഹോർമോൺ എന്നറിയപ്പെടുന്നത്?
അഡ്രിനാലിൻ.
മനുഷ്യ ശരീരത്തിൽ ഏകദേശം എത്ര ശതമാനം ജലമുണ്ട്?
65%.
പീയൂഷ ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
മസ്തിഷ്കത്തിനുള്ളിൽ.
ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം?
ഓക്സിജൻ.
നട്ടെല്ലിന്റെ ആദ്യത്തെ കശേരു?
അറ്റ്ലസ്.
മോണയിൽ കൂടിയുള്ള രക്തവാർപ്പിന് കാരണം ഏത് വിറ്റാമിൻ്റെ കുറവാണ്?
Vitamin C.
ശരീരത്തിലെ ഏറ്റവും വലിയ രക്തക്കുഴലുകൾ ഏതാണ്?
മഹാധമനി.
ജീവകം ബിയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗം?
ബെറിബെറി.
ചുവന്ന രക്താണുക്കൾ ഉണ്ടാകുന്നത് എവിടെയാണ്?
അസ്ഥിമജ്ജയിൽ.
ഏറ്റവും നീളം കൂടിയ അസ്ഥി?
തുടയെല്ല്.
ഏറ്റവും കൂടിയ പോഷകമൂല്യമുള്ള പോഷക ഘടകം?
കൊഴുപ്പ്.
തലയോടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കശേരു?
അറ്റ്ലസ്.
പല്ലിന്റെ ഇനാമലിന് ബലം നൽകുന്ന വസ്തു?
ഫ്ലൂറിൻ.
ജലത്തിൽ ലയിക്കുന്ന ജീവകങ്ങൾ?
ജീവകം എ, ജീവകം സി.
1 ഗ്രാം കൊഴുപ്പിൽ നിന്നും എത്രമാത്രം ഊർജം ലഭിക്കുന്നു?
9.3 kilo calorie.
മാംസ്യത്തിലുള്ളതും എന്നാൽ അന്നജത്തിൽ ഇല്ലാത്തതുമായ ഒരു പദാർത്ഥം?
അമിനോ അമ്ലങ്ങൾ.
ആധുനിക ചികിത്സയുടെ പിതാവാരാണ്?
ഹിപ്പോക്രാറ്റീസ്.
പേപ്പട്ടി വിഷത്തിനുള്ള മരുന്ന് കണ്ടുപിടിച്ചത്?
Louis Pasteur.
ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു?
Louis Joy Brown.
ജന്തുശരീരം കോശനിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ചതാരാണ്?
Theodor Schwann.
ആധുനിക ജീവശാസ്ത്രത്തിന്റെ പിതാവ്?
Aristotle.
Vitamin C കണ്ടുപിടിച്ചത്?
Froelich Holst.
Anatomy എന്ന ജീവശാസ്ത്ര ശാഖ സ്ഥാപിച്ചത്?
Galen.
രക്തഗ്രൂപ്പുകൾ ആദ്യമായി നിർണയിച്ചത്?
Karl Landsteiner.